ഒരു റീൽസ് എടുത്തുകൊണ്ടൊന്നും ഇവിടെ ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നില്ല. ആ സമയം കൊണ്ട് വെള്ളം അടിച്ചുകൊണ്ടുള്ള പരിപാടികളൊന്നും പാടില്ല എന്നുള്ള ഒഴിച്ചാൽ സ്വബോധത്തോടെ പാട്ട് പാടുന്നുകൊണ്ടും ഡാൻസ് കളിക്കുന്നുണ്ടെന്നും ഒരു വിരോധം. അത് എല്ലാവരും ഡാൻസ് ചെയ്യുന്നൊരു കാലമാണ്. അത് ആ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത്, അതിലൊന്നും ഒരു തെറ്റുമില്ല. ഇപ്പോൾ ഓഫീസിൽ ഇരുന്ന് എത്രയോ ആളുകൾ ഫയലിങ്ങനെ മുമ്പ് വെച്ചിട്ട് അതിനിടയിൽ മൊബൈൽ ഫോൺ ഒളിച്ച് വെച്ച് ഫേസ്ബുക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനേക്കാളും വലിയ കുറ്റകൃത്യമൊന്നുമല്ലല്ലോ ഇത്. ആ റീൽസ് എന്നൊക്കെ പറയുന്ന പുതിയ ജനറേഷൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അത് അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അത് കണ്ടപ്പോൾ നടപടി എടുക്കണമെന്നൊക്കെ നിലയിൽ ചില ആളുകൾ പറഞ്ഞു. ഒരു കാരണവശാലും എടുക്കരുത്. അവരുടെ ഒരു പിരിമുറുക്കമുള്ള ജോലി ചെയ്യുന്നവരാണ്. അവർക്കൊരു റിലാക്സേഷന് വേണ്ടി അവർ ഡാൻസ് ചെയ്താൽ അവർ പിന്നെ മന്ത്രി നടപടി എടുത്തില്ല എന്നുള്ളത് മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മന്ത്രി നടപടി എടുത്തിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞേനെ. പക്ഷേ അദ്ദേഹം തന്നെ അതിനെ പിന്നെ സൺഡേ ആണെന്നും പറയുന്ന കാര്യം പിരിമുറുക്കമുള്ള ജോലിയാണ്. അവർ രസത്തിന് ഒരു എല്ലാവരും റീൽ ചെയ്യുന്നില്ലേ, ഒരു റീൽ ചെയ്താൽ അവർക്കൊരു റിലീഫ് അത്രയേ ഉള്ളൂ. എന്താ ഒരു രസമല്ലേ, അവർ കൂട്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലാതെ ആരും ബലം പ്രയോഗിച്ച് ചെയ്യിക്കുന്നൊന്നുമല്ലല്ലോ. അത് ആ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. എനിക്കിഷ്ടപ്പെട്ടത്, അത് കൊള്ളാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. അതൊന്നും ഒരു നമ്മളെന്തിനാ നമ്മളെപ്പോഴും ആ ഒരു അതിന് ആധുനിക യുഗത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ആ റീൽസ് എന്നൊക്കെ പറയുന്നത് പുതിയ ജനറേഷൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അത് അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവർ ചെയ്തവരെല്ലാം ചെറുപ്പക്കാരാണ്. അവരുടെ ആ ഒരു യുവത്വത്തിൻ്റെ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. ഞായറാഴ്ച അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിനൊക്കെ അതൊരു റീലെടുക്കുന്ന സമയം കൊണ്ട് അവിടെ ഒരു കാര്യവും സാധിച്ചുകൊണ്ട് പോകാൻ പോകുന്നില്ല. നമ്മളെ നാടല്ലേ, എല്ലാവരും സപ്പോർട്ട്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിരുന്നു. ഇതിൻ്റെ പേരിൽ നടപടി എടുക്കരുത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ നടപടിയൊന്നും എടുക്കില്ല, സൺഡേ ആണെന്നൊക്കെ പറഞ്ഞു. സൺഡേ അല്ലെങ്കിൽ പോലും നടപടിയൊന്നും എടുക്കാം, അതൊക്കെ നല്ലത് തന്നെ. ഓഫീസിൽ ഇരുന്നൊരു ഒരു റിലാക്സേഷൻ അല്ലേ. ഇപ്പോൾ ഓഫീസിൽ ഇരുന്ന് എത്രയോ ആളുകൾ ഈ ഫയലിങ്ങനെ മുമ്പ് വെച്ചിട്ട് അതിനിടയിൽ മൊബൈൽ ഫോൺ ഒളിച്ച് വെച്ച് ഫേസ്ബുക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനേക്കാളും വലിയ കുറ്റകൃത്യമൊന്നുമല്ലല്ലോ ഇത്. ഈ വാട്സാപ്പും എല്ലാം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ മരണവെപ്രാളത്തും ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ ഈ ബോർഡിങ്ങനെ വെച്ചിട്ട് ബോർഡിൻ്റെ ഇടയിൽ കുറച്ച് ഫയലൊക്കെ പേപ്പർ വാറ്റിയിട്ട് അതിനിടയിൽ മറ്റേ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി കാണുന്നുണ്ട്. അതിനേക്കാൾ എത്രയോ ഭേദമാണിത്. ഇത് ആവശ്യമില്ലാതെ ജനങ്ങളെ നടത്തിക്കുന്നില്ലല്ലോ. അവരവർ ഫ്രീ ആയിട്ട് കിട്ടിയ സമയത്ത് കലാപരമായ ഏത് കഴിവിനെയും KSRTCയിൽ പണ്ട് നല്ല ഉഗ്രൻ നാടക നടന്മാരും നാടക ടീമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ P Sreekumar എന്ന നടനും സംവിധായകനും ഉണ്ടല്ലോ, അദ്ദേഹം KSRTCയിൽ ഒരു നടനായിരുന്നു പഴയ. അന്നാണ് കയ്യും തലയും പുറത്തിടുക എന്ന തോപ്പിൽ ഭാസിയുടെ നാടകം സിനിമയാക്കുന്നത്. KSRTC നല്ല നാടക ടീമുണ്ടായിരുന്നു, നാടക മത്സരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ 2001 അത് വീണ്ടും തുടങ്ങി വെച്ചതാണ്. പിന്നീട് അതൊക്കെ അങ്ങ് പോയി. ഇപ്പോഴാ ഒരു സ്പിരിറ്റിനപ്പുറത്തേക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നതിനെ കുറിച്ചാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈയിടെ ഒരു പാട്ട് പാടി ഒരു ഡ്രൈവറെ വിളിച്ചിരുന്നു. നല്ല പാട്ടാണ് പാടുന്നത്. കാരണം KSRTCയിൽ നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് ജീവനക്കാരുള്ളൊരു സ്ഥാപനമാണ് KSRTC. 27,000 ജീവനക്കാരുണ്ട്. അപ്പോൾ അവരിൽ ഒരുപാട് വാസനകൾ ഉള്ള ആൾക്കാരുണ്ട്. പോലീസിലും അതുപോലെയാണ്, വലിയൊരു ഫോഴ്സാണ്. ആ ഫോഴ്സിനകത്ത് ഒരുപാട് കലാപരമായ കാര്യങ്ങളുള്ള ആൾക്കാരുണ്ട്. ആ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് ഒരു തെറ്റുമില്ല. ഇതൊന്നും കൊണ്ട് ഒരു റീൽസ് എടുത്തുകൊണ്ടൊന്നും ഇവിടെ ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നില്ല. ആ സമയം കൊണ്ട് കേരളത്തിൽ മഹത്തായ ഒരു കാര്യം നടക്കുന്നില്ല. ഒരു 10-15 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. അതൊക്കെ ഒരു പിന്നെ അതൊക്കെ പാടണം. പാട്ടൊക്കെ പാടുന്നതിന് എനിക്കിഷ്ടമാണ്. കാരണം ഈ എപ്പോഴും പിരിമുറുക്കമുള്ള ജോലി ചെയ്യുന്നവരാണ്. എപ്പോഴും അവരിങ്ങനെ വടി പോലെ നിൽക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. വെള്ളം അടിച്ചുകൊണ്ടുള്ള പരിപാടികളൊന്നും പാടില്ല എന്നുള്ള ഒഴിച്ചാൽ സ്വബോധത്തോടെ പാട്ട് പാടുന്നുകൊണ്ടും ഡാൻസ് കളിക്കുന്നുണ്ടെന്നും ഒരു വിവരം. അതൊക്കെ ഇപ്പോഴെല്ലാവരും ഡാൻസിനെ പറ്റിയൊക്കെ എല്ലാവരും ഡാൻസ് ചെയ്യുന്നൊരു കാലമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ അമ്മമാർ വരെ നന്നായി ഡാൻസ് ചെയ്യുന്നുണ്ട്. വെറും തമാശ ഡാൻസ് അല്ല, സിനിമാറ്റിക് ഡാൻസൊക്കെ വളരെ മനോഹരമായി ചെയ്യുന്ന പല റീൽസും നമ്മൾ കാണാറുണ്ട്. കാണുമ്പോൾ സന്തോഷമാണ്. ഞാൻ തന്നെ ഒരു നർത്തകനെ കാണാറുണ്ട്. മൂന്നാല് പെമ്പിള്ളേരുമായിട്ട് എപ്പോഴും ഡാൻസ് കളിക്കുന്ന ഒരാളുണ്ട്. പേര് ഞാൻ പേര് ഓർക്കുന്നില്ല. ഞാൻ കാണാറുണ്ട് അദ്ദേഹത്തിൻ്റെ ഡാൻസ്. അദ്ദേഹം സ്ഥിരമായി കാണാം. താടിയൊക്കെ വെച്ചിട്ട് നല്ലൊരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, എപ്പോഴും ശ്രീകൃഷ്ണൻ രാധയും പോലെ കുറച്ച് പെമ്പിള്ളേരുമായിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത്. പക്ഷേ നല്ല ഡാൻസാണ്, അതെനിക്കിഷ്ടപ്പെട്ടു. ഞാനത് പതിവായി കാണുന്ന ആളാണ്. അതൊക്കെ നല്ല കാര്യം തന്നെ. വരട്ടെ, നമ്മളെ കഴിവുള്ള ആൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ പോലും അത്ഭുതകരമായ കഴിവുകൾ നമുക്കിന്ന് മീഡിയയിലൂടെയാണ് കാണാൻ പറ്റിയത്. നമുക്ക് തോന്നുന്നു നമ്മുടെ ഒരു ജനറേഷൻ കഴിഞ്ഞ് പുതിയ ജനറേഷൻ പിള്ളേർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും തലച്ചോറിൽ ബുദ്ധിയും കഴിവുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. അന്നത്തെ കാലത്ത് കഴിവുള്ളവരുണ്ടായിരുന്നിരിക്കും, പക്ഷേ പ്രകടിപ്പിക്കാൻ അവസരം കിട്ടിയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല വേദിയല്ലേ? കൊച്ചു കുഞ്ഞുങ്ങൾ തന്നെ സ്വന്തം നിലയ്ക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുക, ബ്ലോഗ് തുടങ്ങുക.